യുവതാരങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ട നടന്മാരാണ് mammootty യും മോഹൻലാലും. ഇരുവർക്കുമൊപ്പം അഭിനയിക്കാൻ കഴിയുന്നതിനെ വലിയ ഭാഗ്യമായിട്ടാണ് അവർ കാണുന്നത്. mammootty എന്ന നടനെ വളരെ ദൂരെ നിന്ന് നോക്കിക്കണ്ടിരുന്ന മിമിക്രി താരമായിരുന്നു jayasurya. jayasurya നടനായതിനു ശേഷം ബസ് കണ്ടക്ടർ എന്ന ചിത്രത്തിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ഏറെ ബഹുമാനമുള്ള നടന് മുൻപിൽ jayasurya കരഞ്ഞുപോയി. വി എം വിനുവിൻ്റെ സംവിധാനത്തിൽ ടി എ റസാഖ് തിരക്കഥ എഴുതി mammootty നായകനായി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ബസ് കണ്ടക്ടർ. mammootty യുടെ പെങ്ങളുടെ മകന്റെ വേഷത്തിലായിരുന്നു jayasurya അഭിനയിച്ചിരുന്നത്. jayasurya യുടെ കഥാപാത്രം mammootty ചതിച്ചതിന് തുല്യമായ അവസ്ഥയിൽ അദ്ദേഹം jayasurya യോട് നിന്നെ എൻ്റെ അനുജനെ പോലെയല്ലേ കണ്ടത് എന്ന് പറഞ്ഞുള്ള സംഭാഷണ രംഗമുണ്ട്. ആ രംഗത്തിൽ ഗൗരവത്തോടെ ഒട്ടും ദാക്ഷിണ്യമില്ലാതെ നിൽക്കേണ്ട jayasurya പക്ഷെ കരഞ്ഞുപോയി. ആ രംഗത്ത് കരഞ്ഞുപോയ jayasurya mammootty യോട് ചോദിച്ചത് ഇങ്ങനെയുള്ള ഒരു പാവം മനുഷ്യനെ ഞാൻ എങ്ങനെ ചതിക്കുമെന്നാണ്. വളരെ ബോൾഡായി ഗൗരവത്തോടെ mammootty യുടെ കുഞ്ഞാക്ക എന്ന കഥാപാത്രത്തെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ട കഥാപാത്രമായിരുന്നു jayasurya യുടേത്. mammootty യുടെ പ്രകടനത്തിന് മുന്നിൽ കഥാപാത്രത്തെ പോലും മറന്ന് കരഞ്ഞുപോയ താന് jayasurya ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. jayasurya മാത്രമല്ല ഇത്തരത്തിൽ mammootty യുടെ അവിസ്മരണീയ പ്രകടനത്തിന് മുമ്പിൽ കഥാപാത്രത്തെ മറന്ന് കരഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും jayasurya പറയുന്നു. ലോഹിതദാസിന്റെ രചനയിൽ കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത വാത്സല്യത്തിലും സമാനമായ സംഭവമുണ്ടായി. mammootty യുടെ അനുജനായി അഭിനയിച്ച സിദ്ദിഖാണ് mammootty യുടെ അവിസ്മരണീയ പ്രകടനത്തിന് മുന്നിൽ കരഞ്ഞുപോയത്. jayasurya യുടെ ആദ്യ ചിത്രമായ ഊമപ്പെണ്ണും ഉരിയാടാ പയ്യന്റെ ഫോട്ടോഷൂട്ടിനായി jayasurya എത്തിയത് mammootty യുടെ നായകനാക്കി വിനയൻ സംവിധാനം ചെയ്ത രാക്ഷസരാജാവിന്റെ സെറ്റിലായിരുന്നു. അവിടെ വെച്ച് jayasurya യെ കണ്ട് mammootty തന്റെ പ്രോഗ്രാമുകൾ കാണാറുണ്ടെന്നും കൈരളിയിൽ ഒരു പ്രോഗ്രാം ചെയ്തുകൂടെ എന്നും ചോദിച്ചുവെന്നും jayasurya ഓർമ്മിക്കുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.